ബാത്റൂമിൻ്റെയൊക്കെ ടാപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ടാപ്പ് വാങ്ങിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. അത് ഞാനിതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു. നമ്മുടെ വീടിന് നമ്മൾ കൊടുക്കുന്നതൊക്കെ സാധാരണ രീതിയിലുള്ളതാണ്. അപ്പോൾ അത് ഇപ്പോൾ വെറുതെ ഒന്ന് വെച്ച് നോക്കണം. അതായത് ഈ കാണുന്നതൊക്കെ നമ്മുടെ വീട്ടിലേക്കുള്ള ഓരോ ഗ്ലാസ്സുകളാട്ടോ. നമ്മളടുത്ത് ഉണ്ടായിരുന്ന പഴയ ഗ്ലാസ്സുകളായിരുന്നു. അപ്പോൾ അത് ജനലിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വെച്ചതാണ്. ഇത് ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്പാനർ എടുക്കാൻ മറന്നു. അപ്പോൾ നമ്മുടെ മുക്കാൽക്ക് മുക്കാലിൻ്റെ പൈപ്പില്ലേ, ആ പൈപ്പ് വെച്ചിട്ടാണ് ഇത് തുറക്കണത് അല്ലേ. സിമ്പിളായിട്ട് തുറക്കാൻ പറ്റും. ഓ, ഞാൻ വിചാരിച്ചു വെള്ളം വരുന്നുണ്ട്. വെള്ളം ഞാൻ ബാക്കിൽ പൂട്ടിയതാണ്. എന്നിട്ട് പിന്നെയും വെള്ളം വരുന്നുണ്ടാകുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടല്ലേ. ഇത് നമ്മുടെ ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിൻ്റെ ബാത്റൂമിൻ്റെ എന്താ നമ്മളിതിന് പറയുക, ബാത്റൂം കഴുകാനും വേണ്ടിയിട്ടുള്ള, അതായത് അതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പൈപ്പ് വെക്കാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ ചെയ്യണം. അതായത് അത് ഞാനിപ്പോൾ നമ്മളതിലില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. റിസ്ക് എടുക്കണ്ടല്ലോ നമ്മൾ, അല്ലേ? അല്ല, അതിൻ്റെ ഒരു ഇതാണ് നമ്മുടെ കുളിമുറീൻ്റെ പൈപ്പ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് നമ്മളെ ട്യൂബൊക്കെ വയ്ക്കുന്നൊരു പൈപ്പ്, സ്ക്വയർ പൈപ്പായിരുന്നു. അരക്കരയുണ്ടത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, തുറക്കാൻ വല്ല സ്പാനർ മാതിരി തന്നെയാണ് ഇത്. ഇവിടെയാണ് നമ്മൾ പൈപ്പ് കൊടുക്കുന്നത് കേട്ടോ. പൈപ്പ് കൊടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന്. അല്ലേ, ഇതാണ് നമ്മുടെ പൈപ്പ് കേട്ടോ. നമ്മൾ വെച്ച പൈപ്പ് ഇതാണ്. കമ്പനീൻ്റെ പേരെന്താ വെച്ചാൽ കൃഷി എന്നോ. രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ബ്ലാക്കും വൈറ്റുമാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൽ തന്നെ വേറെ വേറെ വെറൈറ്റികളുണ്ട്. നമ്മൾ വെച്ചത് ബ്ലാക്ക് കളർ, ബ്ലാക്കും വൈറ്റും കൂടി കൂടിയ ഡിസൈനാണ്. ഇതിൻ്റെ നിങ്ങൾ പലരും, ഞാൻ പറഞ്ഞില്ലേ, പലരും സ്റ്റീൽ വെക്കുന്നുണ്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ വെക്കണ്ട, ഒരുപാട് ബഡ്ജറ്റിനും ചിലവില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇതിന് ഇപ്പം നിങ്ങൾക്ക് ചളിയായി അല്ലെങ്കിൽ കേടുന്നാൽ നമുക്കിത് ഉരച്ച് കഴുകാനും കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് നമ്മളെ വീട്ടിലൊക്കെ ഈ സംഭവങ്ങളുണ്ട്, ഇപ്പോൾ ഉള്ള വീട്ടിലൊക്കെ. അപ്പോൾ അത് ഇത്രയും വർഷമായിട്ട് നമുക്കത് കഴുകാനൊക്കെ നല്ല സിമ്പിളായിട്ട് തന്നെ കഴുകാം, തുടയ്ക്കാം. മറ്റേത് നമ്മൾ സ്റ്റീലിൻ്റേത് നമ്മൾ ഇഷ്ടമില്ലാത്തത്, നമ്മളിപ്പോൾ അതിലൊരു സൈസ് ഒരു പൂപ്പൽ പോലെ ഇങ്ങനെ വരും. അത് ഒറിജിനൽ സ്റ്റീൽ ഉണ്ടായിരിക്കും കേട്ടോ. ഒറിജിനൽ സ്റ്റീലൊക്കെ ആകുമ്പോഴേക്കും നല്ല സാമ്പത്തികം വരും. ഇതിന് നമ്മളെ സംബന്ധിച്ച് ഇതിന് ഒരുപാട് എമൗണ്ട് മുടക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനതാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ നമ്മൾ പ്ലംബിങ് വർക്കിന് മൊത്തത്തിൽ നമുക്ക് വന്ന ചിലവ് എന്ന് പറഞ്ഞാൽ 3500 രൂപ. പ്ലംബിങ് വർക്കിനല്ല കേട്ടോ, സോറി, പ്ലംബിങ്ങിൻ്റെ പുറത്തേക്കുള്ള ഐറ്റംസിന് മൊത്തം നമുക്ക് 3500 രൂപയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് നമുക്കറിയില്ല. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ബഡ്ജറ്റ് ഇറക്കി ചെയ്യാനുള്ള ഉദ്ദേശമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Thank you.